വടക്കൻ ഇസ്രായേലിലെ ആക്രമണത്തിൽ മലയാളി കൊല്ലപ്പെട്ടു. കൊല്ലം സ്വദേശി നിബിൻ മാക്സ്വെല്ലാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ രണ്ട് മലയാളികൾക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, കൊല്ലം നിവാസി, കൊല്ല കൊല്ലംകാരനാണ് നിബിൻ മാക്സ്വെൽ എന്ന് പറയുന്നു. വർഷങ്ങളായി അവിടെ തന്നെ ജോലി ചെയ്യുന്ന വ്യക്തിയാണോ? എന്താണ് അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
വിദ്യ, ഇസ്രായേലിലെ ഷെല്ലാക്രമണത്തിൽ കൊല്ലം നിവാസിയായ നിബിൻ മാക്സ്വെലാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് അവർക്ക് ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ വീട്ടുകാർക്ക് ലഭിച്ചത് എന്നാണ് പോലീസ് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ നിബിൻ രണ്ട് മാസം മുൻപാണ് അഗ്രികൾച്ചറൽ വിസയിൽ ഇസ്രായേലിലേക്ക് പോയത്. എന്നാൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് മാസമായുള്ളൂ. ഇതിന് ഇതിനിടെയാണ് ഇപ്പോൾ ഇസ്രായേലിലെ ഷെല്ലാക്രമണത്തിൽ മരണപ്പെട്ടത്. ഈ മൃതദേഹമായി മൃതദേഹം ഇനി എങ്ങനെ നാട്ടിലേക്ക് കൊണ്ടുവരാം, അത് കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ള എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ അധികൃതരുമായി ചർച്ച നടത്തുന്നുണ്ട്. ഏതായാലും വീട്ടുകാർ ഇപ്പോൾ ഇന്ന് രാവിലെ മാത്രമാണ് ഈ വിവരം അറിഞ്ഞത്. വിദ്യ.
ശരി രാജീവ്, വടക്കൻ ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലം സ്വദേശി നിബിൻ മാക്സ് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് അറിയുന്നത്. ആക്രമണത്തിൽ രണ്ട് മലയാളികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് നിബിൻ ജോലി സംബന്ധമായി ഇസ്രായേലിലേക്ക് പോയത് എന്നാണ് വിവരം. വിവരങ്ങളുമായി ചേർന്നത് രാജീവാണ്.